വടകര സിറ്റി ടവറിന്റെ ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന സിറ്റി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 28-ാം തിയ്യതി 4 മണിക്ക് നടക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വടകര പഴയ സ്റ്റാൻഡിനടുത്തുള്ള സാംസ്കാരിക ചത്തുരത്തിന് മുൻവശത്തായാണ് സിറ്റി ടവർ പ്രവർത്തിച്ചു വരുന്നത്.
വടകര പട്ടണത്തിലെ ഹൃദയഭാഗത്തായി അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ഓഡിറ്റോറിയമാണ് ഫെബ്രുവരി 28-ാം തിയ്യതി പ്രവർത്തനം ആരംഭിക്കുന്നത്. 175 സീറ്റോടുകൂടി AC, non AC സൗകര്യത്തോടെ മുഴുവൻ സജ്ജീകരണങ്ങളോട് കൂടിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. വിവാഹ സംബന്ധമായ ചടങ്ങുകൾ, ബർത്ത്ഡേ പാർട്ടികൾ, യോഗങ്ങൾ, ഔദ്യോഗിക പരിപാടികൾ, സംഘടനകളുടെ പരിപാടികൾ തുടങ്ങി 175-ഓളം പേർക്ക് ഇരിക്കാനും ഭക്ഷണത്തിന് വേണ്ടി പ്രത്യേക മുറികൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. വളരെ പരിമിതമായ നിരക്കിലായിരിക്കുമെന്നതും സിറ്റി ഓഡിറ്റോറിയത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സൗണ്ട്, പ്രൊജക്ടർ, സ്ക്രീൻ കൂടാതെ സ്റ്റേജിന് ആവശ്യമായ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ Urban Society Secretary Rajesh, film director Pappan Narippatta, City Tower manager Rajendran V എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ വടകരയിൽ പഴയ സ്റ്റാൻഡിന്റെ പരിസരത്ത് സത്യത്തിൽ ഒരു കൺവെൻഷൻ സെന്റർ എന്ന് പറയുന്ന സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു കല്യാണ നിശ്ചയത്തിനോ അല്ലെങ്കിൽ കല്യാണ ഉറപ്പിക്കലിനോ അങ്ങനെയൊക്കെ പറ്റിയൊരു വേദി, അതിനൊന്നും പറ്റിയൊരു സ്ഥലം നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തില്ല എന്നുള്ളത് സത്യമാണ്. അത്തരത്തിലൊരു സംരംഭത്തിന് തുടക്കം കുറിച്ച സിറ്റി ലോഡ്ജിന്റെ ഓണേഴ്സിന് ഞാൻ ആദ്യമേ നന്ദി അറിയിക്കട്ടെ. നമുക്ക് ആ ഒരു പര്യാപ്തത പരിഹരിക്കാൻ വേണ്ട രീതിയിൽ ഒരു കൺവെൻഷൻ സെന്റർ, ഏകദേശം 200-ൽ പരം സീറ്റുള്ള എസിയോട് കൂടിയുള്ള മനോഹരമായിട്ട് രൂപകൽപ്പന ചെയ്ത ഒരു ഓഡിറ്റോറിയം വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
പറഞ്ഞതുപോലെ വടകര പഴയ സ്റ്റാൻഡ് പരിസരത്ത് പിന്നെ ലിങ്ക് റോഡ് കോർണറിലായിട്ട് ഈ സാംസ്കാരിക ചത്തുരത്തിന് നേരെ മുൻപിൽ വടകര സിറ്റി ടവർ കോംപ്ലക്സ് എല്ലാവർക്കും സുപരിചിതമായിരിക്കും. കാരണം മൊബൈൽ ഷോപ്പുകളുടെ ഒരു കേന്ദ്രമാണ് വടകരയിലെ ഈ സിറ്റി ടവർ. എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി, അതായത് ഈ പറഞ്ഞതുപോലെ 200-ഓളം ചെയറുള്ള AC, non AC സൗകര്യത്തോടുകൂടി, പിന്നെ ഫുഡ് ഫെസിലിറ്റീസും ഉണ്ട്. തൊട്ടടുത്തുള്ള ഒരു ഹോള് ഇതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ സ്റ്റേജിൽ തന്നെ സൗണ്ട്, പ്രൊജക്ടർ, സ്ക്രീന് തുടങ്ങി എല്ലാ സംവിധാനങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഈ പറഞ്ഞ ഒരു ലൊക്കേഷനിൽ വളരെ എത്തിച്ചേരാനും സൗകര്യപ്രദമായൊരു ഇതായതുകൊണ്ട് എല്ലാവർക്കും സൗകര്യമായിരിക്കും എന്ന് വിചാരിക്കുന്നു.